ഹായ്. അപ്പോ പോത്തെന്നറിയപ്പെടുന്ന ഷാജഹാന്റെ ഒരു ലൈവ് നമ്മൾ ഇന്നലെ കണ്ടു. അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. കുറച്ച് കാര്യങ്ങൾ അതിനെപ്പറ്റി തന്നെ നമുക്ക് പറയാനുണ്ട്.
അപ്പൊ ഇന്നലെയാണ് നമ്മൾ ആ ലൈവ് കണ്ടത്. ഇന്നലെ ലൈവ് കണ്ടപ്പോ നമ്മള് ആദ്യം നമ്മൾ വിചാരിച്ച് എന്താ അടിപൊളി ലൈവ് ആവും കാര്യങ്ങളൊക്കെ ആവുന്നു. അപ്പൊ ആ ലൈവിൽ വന്ന രണ്ട് അതിഥികളുണ്ട്, രണ്ട് അതിഥികൾ. ഒന്ന് അൻഷിഫും പിന്നൊന്ന് ഫൈസലും. ഈ ഫൈസലിനെ മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ കഴിഞ്ഞൊരു വട്ടം, കഴിഞ്ഞൊരു 10 ദിവസം മുന്നേ നമ്മൾ ഫൈസലിന്റെ വീഡിയോ നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ ഇട്ടിട്ട്. ഈ ഫൈസൽ എന്ന് പറഞ്ഞാല് നമ്മളെ തൊപ്പീനെ മലപ്പുറത്തുനിന്ന് തൊപ്പീനെ കാണാൻ വേണ്ടി നടന്ന് കൊച്ചി വരെ പോയ ആള്.
ആളാണ്.
അപ്പൊ നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ അല്ല അടിപൊളി വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, നമ്മൾ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. അന്നേ നമ്മൾ ഈ ഫൈസലിന്റെ കാര്യം നമ്മൾ സംസാരിച്ച അവനെ വിശ്വസിക്കാൻ പാടില്ല, അവൻ ആകെ ഉഡായിപ്പാണ് എന്തോന്ന് അവൻ അന്ന് അവൻ വീഡിയോയിൽ പറഞ്ഞ കാര്യമുണ്ട്, ഞാൻ തൊപ്പിയോടുള്ള ആരാധന മൂത്താണ് ഞാൻ ഇങ്ങനെ പോകുന്നത്. അന്നേ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. എന്താ പറഞ്ഞാല് ഇവന് റീച്ചിന് വേണ്ടി മാത്രമാണ് അവൻ ചെയ്യുന്നത്.
വെറുതെ റീച്ചിന് വേണ്ടി.
എന്ത് അത് അതിനും ഒരു 10 ദിവസം മുന്നേ, 10-20 ദിവസം മുന്നേ അവന്റെ അക്കൗണ്ടിൽ തന്നെ ഇൻസ്റ്റാ അക്കൗണ്ടിൽ അവന് നമ്മളെ മണാലി പോയ വീഡിയോ ഇട്ട് അത് വലിയ കേറിയില്ല. അതിന്റെ മുന്നേ അവൻ നമ്മളെ ഇയാളുടെ കൂടെ നിലമ്പൂർ MLA അല്ലേ PV അൻവറിന്റെ പിന്നാലെയായിരുന്നു. അതൊക്കെ ഒരുപാട് പയറ്റി നോക്കി, പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ. പക്ഷെ തൊപ്പിന്റെ അടുത്ത് പോയപ്പോ പിടിച്ചപ്പോ അത്യാവശ്യം റീച്ച് വന്ന്, റീച്ച് അത്രയ്ക്കൊന്നല്ല, ഒരു
നല്ല റീച്ച്. ആൾക്കാരെ ശ്രദ്ധിച്ചു ട്രോളായാൽ പോലും ആള് അറിയാൻ തുടങ്ങി കുറച്ച്.
അങ്ങനെ അങ്ങനെ ഒച്ച മെച്ചപ്പെട്ട്. പക്ഷെ തൊപ്പി വലിയ കാര്യമാക്കില്ല. തൊപ്പി ലൈവിൽ നല്ല ഇട്ടാണ് ഊക്കി വിട്ട്. ഊക്കി വെച്ചാല് ഇയാൾക്ക് 3 മക്കളും ഭാര്യ കാര്യങ്ങളൊക്കെ, ഇയാൾക്ക് ലൈഫുണ്ട്. ഇയാൾ കിണറിന്റെ പണിക്കാരനാണ്, ഇയാൾക്ക് ഒരുപാട് ലൈഫുണ്ട്. അപ്പൊ രണ്ടാമത്തെ ഗസ്റ്റ് ആയിരുന്നു ഈ ഫൈസൽ. അപ്പൊ ഈ ഫൈസൽ ആ ലൈവ് പോയിട്ട് ഭയങ്കര മോശമായിട്ട്, മോശം പറഞ്ഞാല് നല്ല തൊപ്പിയെ നല്ല ഊക്കാൻ നോക്കിയാണ്. നമ്മൾ ആ വീഡിയോ ഒന്ന് കാണാം, വീഡിയോ കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം.
അനക്ക് തൊപ്പിന്റെ അടുത്ത് പോയപ്പോ
ഫസ്റ്റ് പറയാൻ ഒറ്റ ഒരു കാര്യമാണ്, ഓ രണ്ട് മുഖമാണ്, രണ്ട് മുഖം,
രണ്ട് മുഖം, ഇലുമിനാറ്റി മുഖം.
സ്ട്രീമിൽ വരുമ്പോ വേറെ മുഖം, അങ്ങനെ മുഖം എന്ന് പറയാൻ എന്താ വെച്ചാല്
അങ്ങനെ മുഖം
അവിടെ ഓനോ രാജാവ്, കാരണം പാൽക്കുട്ടികളെ അടിയിലല്ലേ മനുഷ്യന്മാരെ മൂത്ത് നോക്കിയാ ഓന് വേറെ വിറക്കലാകും.
ഇതെന്താണ് സംഭവം? ഇതിൽ ട്വിസ്റ്റ് ഉണ്ടല്ലോ. ഞാൻ അവിടെ ചെന്നു ഫസ്റ്റ് ഞാൻ എന്റെ വീട്ടിൽ പറഞ്ഞേ,
ലൈവ് ഒരു മണിക്കൂർ ലൈവാണ്. അത് നമ്മള് ലൈവ് മൊത്തമായിട്ട് ഇരുന്ന് കണ്ടു കേട്ടോ. നമ്മളെന്താ വെച്ചാൽ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി നമ്മൾ മൊത്തമായിട്ട് ഇരുന്ന് കണ്ട്. നമ്മള് 2 ദിവസം 3 ദിവസം മുന്നേ ഇപ്പൊ ലൈവ് സ്റ്റാർട്ട് ചെയ്ത് നമ്മളെ ഷാജഹാൻ മിസ്റ്റർ പോത്ത് അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് 2 മാസം മുന്നേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ലൈവ് 3 ദിവസമായിട്ടുള്ള സ്റ്റാർട്ട് ചെയ്തിട്ട് അങ്ങനെ തൊപ്പീന്റെ അതേപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് ആള് തുടങ്ങിയിരിക്കണത്. പക്ഷെ അതെന്താ വെച്ച് കഴിഞ്ഞാല് അത് കൊണ്ടുവന്ന ആൾക്കാർ ഈ ഫൈസലിന്റെ കാര്യം, ഈ ഫൈസലിനെ എന്ത് ഒരു ആയുധമാക്കാൻ വേണ്ടിട്ട്, എന്ത് ലൈവിൽ നല്ല ആള് വേണമല്ലോ, ആള് കാണും ഒരു ആയുധത്തിന് വേണ്ടി കൊണ്ടുവന്നത്. പക്ഷെ ആയുധം പറ്റ മോശമായിപ്പോയി. എന്താ ഇവര് പറഞ്ഞാല് അക്കരെ പച്ചയാണ്. നമ്മളെ മലയാളത്തിൽ ഒരു അക്കരെ പച്ചയാണ്. എന്ത് ഇക്കരെ കാണുമ്പോ അക്കരെ പച്ച, ഇവിടെ കാണുമ്പോ
അതെ, അവിടെ നല്ലത്, അവിടെ ചെന്നിട്ട് ഇവിടെ നല്ലത് എന്നുള്ള ആ ഒരു രീതിയില്.
ഈ വീഡിയോസ് തുടക്കെ പറഞ്ഞ ഷാജഹാനൊക്കെ അത് പണിയാണ്. ഏതാ ഞാൻ അടുത്ത് കണ്ട പുതിയൊരാളെ കുറിച്ച് കുറ്റം പറഞ്ഞു, നിന്നെ കുറിച്ച് കുറ്റം കിട്ടിയാൽ നിന്നെ കുറിച്ചും പറയും.
ഇനിയിപ്പൊ ഷാജഹാനെ കുറ്റം പറഞ്ഞിട്ട് വേറെ എവിടെയെങ്കിലും പോയി നിൽക്കുമോ എന്നുള്ളതാണ്.
ആ റീച്ചിന് വേണ്ടി എന്തും ചെയ്യും. അത് അങ്ങനത്തെ ടീമാണ്. അതുകൊണ്ട് നീ ശ്രദ്ധിച്ചോ, അത് നമുക്ക് ആദ്യം നിന്നോട് പറയാറുള്ളത്. ഇത് അവൻ നിനക്കുള്ള പണി തരും, ബാക്കിൽ നിന്ന് അവൻ പണി തരും. എന്താ അവൻ എന്തായാലും തൊപ്പീന്റെ ലൈവിൽ പോയിട്ട് സംസാരിച്ച ആളാണ്. എന്താ വെച്ചാൽ തൊപ്പിയുടെ ലൈവിൽ തൊപ്പി നല്ല കാര്യമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. എന്താ വെച്ചാല് ഉപദേശിച്ചു വിടുക.
അതായത് ഉപദേശിച്ചു വിട്ടു, നല്ല രീതിയിലാണ് പറഞ്ഞു വിട്ടത് അല്ലേ?
എന്ത് പറഞ്ഞാല് അവൻ ഈ ലൈവിൽ സംസാരിക്കുന്നത് എന്താ വെച്ചാല് ഞാൻ കിണറിന്റെ പണിക്കാരനാണ്, എനിക്ക് സീസണിലാണ് പണിയുള്ളൂ, ഇപ്പൊ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ഇങ്ങനെ പോവുകയാണ്, ഞാൻ കടം വാങ്ങിച്ചാലും ഞാൻ എന്താണ് ഇൻസ്റ്റയിൽ വീഡിയോ ഇടും, ഇത് തൊപ്പിയോടുള്ള പ്രതികാരമാണ് എൻ്റെ. എന്തിനാണ് ആ 3 മക്കളും ഒരു ഭാര്യക്കില്ലേ, നീ എങ്ങനെ ജീവിക്കുക? ഇപ്പൊ ഡെയിലി അവൻ ഇൻസ്റ്റയിൽ വീഡിയോ ഉണ്ട് ഓരോ ചലഞ്ചുകളായിട്ട്.
വീഡിയോ.
എന്ത് മഞ്ചിന്റെ ചലഞ്ച്, അതൊക്കെ 1 മില്യൺ കയറിയിട്ടുണ്ട്, ഞാൻ കണ്ടു. പിന്നെ നമ്മളെ അക്കൗണ്ട് നമ്മൾ ഫോളോ ചെയ്യുന്ന ആളാണ്. പക്ഷെ എന്താ വെച്ചാല് നീ ചെയ്യുന്ന ഒരുപാട് തെറ്റുണ്ട്. ഈ റീച്ച് കൊണ്ട് അടുപ്പ് പുകയുന്ന എനിക്ക് തോന്നില്ല.
ആ ഒരു
ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരില്ല എന്ന് നമ്മൾ പറയില്ല.
ഉണ്ടായിരിക്കാം.
പക്ഷെ അതിന് കുറച്ച് ടൈം എടുക്കും. അതുവരെ നിന്റെ ഭാര്യയും മക്കളൊക്കെ ഇല്ലേ, അത് നമ്മള് വിട്ടുപോകാൻ പാടില്ലല്ലോ.
അതെ,
തൊപ്പി അതേ സംസാരിച്ചിട്ടുള്ളൂ. എന്താ വെച്ചാല് നിങ്ങൾ ഇങ്ങനെ മോശം ഇങ്ങനത്തെ വീഡിയോ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാല് നിങ്ങളുടെ മക്കളെ അല്ല, നിങ്ങളുടെ മക്കളെ ഫ്രണ്ട്സ് കളിയാക്കൂലേന്ന് അങ്ങനത്തെ വീഡിയോ ഉണ്ട്.
പിന്നീട് അല്ലേ? അതെ,
അത് ഞാൻ കണ്ടു. അത് നമുക്ക് ഈ വീഡിയോന്റെ കൂടെ വെക്കാം കേട്ടോ. എന്ന് വെച്ചാല് തൊപ്പി
ആ തൊപ്പി ആ ലൈവിൽ തന്നെ പറയുന്നതാണ്.
ലൈവില് ഉപദേശിക്കുക
ഈ ഒരു വീഡിയോ ഒക്കെ, ഈ നടന്നു വരുന്ന വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ട് മക്കളെ പിന്നീട് ഒരു കാലത്തായാലും ആൾക്കാര് കളിയാക്കും, അതൊരു നെഗറ്റീവ് ആണല്ലോ എന്നുള്ള രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കുന്നതായിട്ട് തന്നെ നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നത്.
സംഭവം. നമ്മളെ ഫൈസല് ആ 10ാമത്തെ ആളായിട്ട് തൊപ്പിന്റെ ഗ്യാങ്ങില് 10ാമത്തെ ആളായിട്ട് പോകാൻ നിന്ന, പക്ഷെ നല്ല തൊപ്പി നല്ലാണ് ചെയ്ത് വിട്ടുകണ് നല്ല പോലെ.
കേറാൻ പറ്റുമോ നോക്കാൻ വിട്ട്.
അത് നന്നായി, അത് നന്നായി എന്ന് നമ്മൾ പറയുള്ളൂ. എന്താ വെച്ചാല്
സത്യത്തിൽ അത് കേറ്റാനത് എത്രയോ നന്നായി, ഇല്ലെങ്കിൽ തൊപ്പിക്കിനി പിന്നീട് അതൊരു വലിയ പ്രശ്നമായി മാറുകയായിരുന്നു.
പിന്നല്ലാതെ ഇവരൊന്നും വിശ്വസിക്കാൻ പറ്റൂല. എന്ന് പറഞ്ഞാല് ഇവിടെ നിന്നിട്ട് അവിടെ കുറ്റം പറയുന്ന ടീമാണ്. എന്താ ആദ്യം നമ്മളെ റീച്ചിന് വേണ്ടി മാത്രമാണ്, അല്ല വേറെ ഒന്നുമല്ല.
അതാ നടക്കുമ്പോ പറഞ്ഞ റീച്ചിനല്ല എന്ന് പറഞ്ഞു.
ഇപ്പോഴും
ഇപ്പൊ ദാ ഷാജഹാൻ അവിടെ വന്നിരുന്നിട്ട് എന്റെ അക്കൗണ്ട് എങ്കിലും ഒന്ന് പറയുമായിരുന്നു എന്ന് ഞാൻ പ്രതീക്ഷിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. തൊപ്പി അത് എടുത്ത് പറഞ്ഞില്ല എന്നുള്ള രീതിയിലൊക്കെ.
ഈ വീഡിയോയിലും പോയി പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്റെ അക്കൗണ്ടിൽ കയറി നോക്കാം, അതിൽ വീഡിയോ ഉണ്ട്. അതിനിടയ്ക്ക് ആ ഷാജഹാന്റെ ഫോട്ടോ തൊപ്പി മാറ്റി വെച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു മരട് അനീഷിന്റെ ഫോട്ടോ വെച്ചിട്ട് ഒരു കളി കളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്.
ആ അതെ അതെ.
ഇതൊക്കെ റീച്ചിന് വേണ്ടിയാണ്. പിന്നെ എന്ത് പറയാ, നമുക്കതാ നമ്മൾ ഇത് രണ്ടാളുടെയും ഭാഗത്ത് നിൽക്കൂല. എന്ത് നമുക്ക് തൊപ്പിയും താല്പര്യമില്ല, ഈ ഷാജഹാനും താല്പര്യമില്ല. നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ കോമൺ ഇവരാരും സമൂഹത്തിന് വേണ്ടി ഒരു കോപ്പും ചെയ്യില്ല, ഉള്ള കാര്യമാണ്.
പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യം സത്യമായല്ലോ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മളിപ്പോ വീഡിയോ ആയിട്ട് വന്നത്.
നമ്മൾ ഈ വീഡിയോ എടുത്തത് എന്ത്, നമ്മൾ ഈ ഫൈസലിന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുത്തത്.
അന്ന്
ഈ രണ്ടുപേരും സപ്പോർട്ട് ചെയ്യാത്ത കാര്യം, ഈ രണ്ടുപേരും നമ്മൾ സമൂഹത്തിന് വേണ്ടി ഒന്നും ചെയ്യില്ല.
പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല.
പ്രത്യേകിച്ച് ഒരു അവയർനെസ്സോ കാര്യങ്ങളോ ഒന്നും ചെയ്യില്ല രണ്ടാൾക്കാർ. അവരവരെ ഫോളോവേഴ്സിനെ ഇങ്ങനെ പൊക്കി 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 കൊണ്ടുവരില്ലാതെ ഒന്നും ആവില്ല.
ഇല്ല.
എല്ലാം എന്ത് ചെയ്യാനാ. അതുകൊണ്ട് നമുക്ക് ഈ രണ്ടാൾക്കാരും വെച്ചിട്ട് ഒരു പ്രത്യേകിച്ച് താല്പര്യമില്ല. പക്ഷെ ഈ കാര്യം പറഞ്ഞത് നമ്മൾ ഈ ഫൈസലിന്റെ കാര്യമാണ്. ഈ ഫൈസല് ഇങ്ങനെ പോവുകയാണെങ്കിൽ അവ ഒരുപാട് ചിലപ്പോൾ തല്ല് മേടിക്കും ആൾക്കാരെ കയ്യിൽ നിന്ന്.
എന്ത് ഇപ്പൊ തൊപ്പിയുടെ ഫാൻസും എല്ലാരും നല്ലപോലെ ഇങ്ങനെ ഓടി നടക്കാണ്. എന്താ ഒന്നും കൂടി റീച്ച് കിട്ടും. ഇപ്പൊ 7000 ഫോളോവേഴ്സോ 8000 ഫോളോവേഴ്സോ ഉണ്ട്. അതൊന്ന് കൂട്ടാനുള്ള കുറച്ച് പാട് വിടുക എന്നല്ല, വേറെ ഒരു കാര്യം ഇതുകൊണ്ടില്ല. എന്ന് നിനക്ക് ഇതുകൊണ്ട് ഒരു ഗുണം കിട്ടൂല.
അല്ല, ഇനി കുറ്റം പറഞ്ഞാലെങ്കിലും കുറച്ച് റീച്ച് കൂടിയാലോ എന്ന് പ്രതീക്ഷിച്ചിട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ ആവാം, വഴിയെ നമുക്ക് അതും മനസ്സിലാക്കാൻ കഴിയുന്നത് തന്നെയാണ്.
ഇതിപ്പോ 2 ദിവസം കഴിഞ്ഞ് ഇതിന്റെ ബാക്കി വീഡിയോ ഉണ്ടാവും. എന്ത് പറഞ്ഞാല്
ഇതൊന്ന് തൊപ്പി റിയാക്ട് ചെയ്യുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടാവും.
അങ്ങനെ തൊപ്പി റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി കൂടുമല്ലോ.
അതെ,
തൊപ്പിന്റെ ഫാൻസ് ഇട്ട് അലക്കുമ്പോ അങ്ങനെ കൂടി ഒന്ന് ഫോളോവേഴ്സ് കൂടാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ആളിതൊക്കെ ചെയ്യണത്. പക്ഷെ ഇതുകൊണ്ട് നിനക്ക് ഒരു കാര്യം ഉണ്ടാവൂല. നമ്മൾ പണിയെടുത്തോ, നമ്മൾ പണിയെടുത്ത് നമുക്ക് ജീവിക്കാം, അല്ലാതെ ഒരു പണി നടക്കൂല.
മറ്റുള്ളവര്, അതെ, പിന്നെ ഉണ്ട്,
ചെയ്യണവരുണ്ട്, അതിലുള്ളവര് പൈസ ഉണ്ടാക്കുന്നുണ്ട് എല്ലാവരും. പക്ഷെ നിനക്കത് പറ്റുന്ന പണിയാണോ എന്ന് ആദ്യം നീ ചിന്തിക്കുക. അതേ നമ്മൾ നിന്നോട് ഈ വീഡിയോയിൽ നമ്മൾ പറയണുള്ളൂ.
മറ്റുള്ളവർക്ക് വെറുതെ ഒരു ആയുധമായിട്ട് നിന്നു കൊടുക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. വെറുതെ കോമാളിത്തരങ്ങൾ കാണിച്ചത് കൊണ്ട് കാര്യമില്ല. എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഒരു ഇൻഫ്ലുവൻസറായി മാറാൻ കഴിയുകയാണെങ്കിൽ അതായിരിക്കും എപ്പോഴും നല്ലത്. അല്ലാതെ വെറുതെ ഒരു റീച്ചിന് വേണ്ടി എന്തെങ്കിലും കോമാളിത്തരം കാണിച്ചു എന്ന് കരുതി ആൾക്കാർ ഇഷ്ടപ്പെടണം എന്നില്ല, അല്ലെങ്കിൽ പൊക്കി പിടിക്കണം എന്നില്ല. ഫൈസലിന്റെ ആ നടത്തത്തിന് ശേഷമുള്ള ഈ ഒരു അക്കരപ്പച്ച ഇക്കരപ്പച്ചയുള്ള ആ ഒരു സ്വഭാവം നിങ്ങൾക്ക് കണ്ടിട്ട് എന്താണ് തോന്നിയിട്ടുള്ളത്? ലൈവ് കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. എന്തായാലും കണ്ടിട്ടുള്ളവർ കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.